mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. pulimurugan എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലൂടെ മലയാളികളെ വിസ്മയിപ്പിച്ച സംവിധായകനാണ് vysakh. അതിനുശേഷം mohanlal vysakh കോംബോയിൽ വന്ന മോൺസ്റ്റർ എന്ന ചിത്രം ഒരു വലിയ പരാജയമായിരുന്നു. മോൺസ്റ്ററിന്റെ ക്ഷീണമൊക്കെ ലാലേട്ടനൊപ്പമുള്ള ആ ചിത്രത്തിൽ താൻ തീർക്കുമെന്ന് പറയുകയാണ് ഇപ്പോൾ സംവിധായകൻ vysakh. മലയാളത്തിലെ ആദ്യ നൂറ് കോടി ചിത്രമായ pulimuruganന്റെ സംവിധായകനാണ് vysakh. എന്നാൽ pulimuruganന് ശേഷം mohanlal vysakh കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചപ്പോൾ mohanlalിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളിൽ ഒന്നായ മോൺസ്റ്റർ ആയിരുന്നു മലയാളികൾ കണ്ടത്. എന്നാൽ മോൺസ്റ്റർ ഒ ടി ടിക്ക് വേണ്ടി ചെയ്ത ചിത്രമായിരുന്നുവെന്നും അത്തരത്തിലൊരു ചെറിയ സിനിമയാണ് അത് ഒരുക്കിയതെന്നും vysakh പറയുന്നു. എന്നാൽ മോൺസ്റ്ററിന്റെ പരാജയത്തിന്റെ ക്ഷീണം തന്റെ അടുത്ത mohanlal ചിത്രത്തിലൂടെ താൻ മാറ്റുമെന്നും അതൊരു വൻ പരിപാടിയാണെന്നും vysakh കൂട്ടിച്ചേർത്തു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് vysakh ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. വൈശാഖിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് തന്നെ അറിയാമല്ലോ ഞാനത് ഏത് സാഹചര്യത്തിൽ എടുത്തതാണെന്ന്. ഞാൻ ലാലേട്ടന് വേണ്ടി ശരിക്കും ചെയ്യാനിരുന്നത് ഒരു വൻ സിനിമയാണ്. അത് തീർച്ചയായും ചെയ്യും. അതൊരു വൻ പരിപാടിയായി തന്നെ ചെയ്യും. അത് അവർ തന്നെ നിർമ്മിക്കുന്ന സിനിമയാണ്. എല്ലാവരും ഓരോ തിരക്കിലാണല്ലോ. എല്ലാവരും ഒന്നിച്ചു വരുന്ന സമയത്ത് ആ സിനിമ തീർച്ചയായും ചെയ്യും. അതിന്റെ ക്ഷീണമൊക്കെ ഞാൻ അന്നേരം മാറ്റിക്കൊള്ളാം. ഉറപ്പായിട്ടും അത് വമ്പൻ സിനിമയായിരിക്കും. മോൺസ്റ്റർ തിയേറ്ററിലേക്ക് കൊടുക്കേണ്ടി വരുമെന്നറിഞ്ഞപ്പോൾ ടെൻഷനായിപ്പോയി. കാരണം ഒരു ചെറിയ പരിപാടിക്ക് വേണ്ടി ചെയ്ത സിനിമ ഒരു വലിയ പരിപാടിക്ക് വെച്ചാൽ കാര്യമില്ലല്ലോ. അതിന് കേട്ട പഴിയെല്ലാം കേൾക്കാൻ ഞാൻ അർഹനാണ്. കാണാൻ വരുന്ന ആളുകൾക്ക് ഇത് ഒ ടി ടിക്ക് ചെയ്തതാണോ തിയേറ്ററിന് വേണ്ടി ഇറക്കിയതാണോ എന്ന് അറിയേണ്ട ആവശ്യമില്ലല്ലോ. അതിനെ ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്തു, അത്രയേ ഉള്ളൂ, vysakh പറയുന്നു. നിങ്ങൾ ഒരു mohanlal ആരാധകനാണെങ്കിൽ ഇന്നത്തെ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.